നമുക്ക് എപ്പോഴും വിദ്യാഭ്യാസം വേണം. തമ്പുരാൻ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
മനസ്സിലായില്ല.
തമ്പുരാൻ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
അതല്ലേ പറഞ്ഞത്, പഠിച്ചത് മനസ്സിലായില്ല. ആരും വരുന്നില്ല, കുഴപ്പമില്ല. കുഴപ്പമില്ല സാർ, സാറ് ബാക്കി പറഞ്ഞു.
കേട്ടാ പ്രശ്നമാണ്.
ഒരു കുഴപ്പമില്ല, സാറ് പറഞ്ഞു. ആരും
அப்படி நான் சொன்னேன் நான் சொன்னேன் நான் சொன்னேன். ആരെങ്കിലും കേട്ടടാ?
സാറിന്റെ ചൊണ്ണയൊക്കെ ആര് വരുന്നത്? ആരും വരുന്നില്ല.
ഞാനും അവളും കൂടി ഇങ്ങനെ നടന്നു പോകുമ്പം പെട്ടെന്ന് ചന്നം പിന്നെ മഴ പെയ്തു. എന്റെ കാലിൽ കൂടെ അങ്ങനെ ഇഴഞ്ഞങ്ങ് കേറി.
വയലല്ലേ, നീർക്കോലിയായിരിക്കും.
അല്ല, നൊസ്റ്റാൾജിയ.
അതാര് മാമ?
എന്റെ അമ്മയുടെ നായ.
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എടി പുഴ ഇനിയും ഒഴുകും, നമ്മൾ വീണ്ടും കാണുമെന്ന്. സത്യമായിരുന്നു. കഴിഞ്ഞ പ്രളയത്തിൽ എന്റെ വീടിന്റെ ഫ്രണ്ടിലെ പുഴയിലൂടെ അവൾ ഒഴുകി പോകുന്നത് ഞാൻ കണ്ടായിരുന്നു.
എന്റെ വീട്ടിൽ മൊത്തം പട്ടിണിയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ കേൾക്കണം, അരി വാങ്ങിക്കാൻ കാശില്ല, പച്ചക്കറിയാണെ കണ്ടിട്ട് വർഷങ്ങളായി. എടാ കുളിച്ചിട്ട് തന്നെ എത്ര മാസം എന്നറിയാവാ?
ഇവിടെ വന്ന് ദാരിദ്ര്യം പറഞ്ഞ മാർക്ക് കൂട്ടി തരുന്ന ആരാ പറഞ്ഞു?
ടീച്ചറിനെ കാണാനാ.
പഴയ ഭാനുമതി ടീച്ചറല്ല, കറുപ്പ് കണ്ട കലി കയറുന്ന ഭാനുമതി മൊണ്ണയായ ഭർത്താവാ ഇവിടെ ഇപ്പൊ താമസിക്കുന്നേ.
അപ്പൊ അമ്മാവനാരാ?
ഞാനാ മൊണ്ണ.
കുടുംബത്തിലോട്ട് വന്നതിൽ ഇനിയിപ്പോ നമ്മൾ ഒരു കുടുംബമായിരിക്കും.
നിങ്ങൾ ഇവിടെ വന്ന ടീമായതാണോ അതോ ഒരുമിച്ച് കളിച്ചിട്ടുണ്ടോ?
ഒരുമിച്ച് കളിച്ചില്ല, ഞങ്ങൾ ഒരുമിച്ചാ വന്നേ.
കൊട്ടാരത്തിൽ പിന്നെ കുടിലിലേക്ക് മാറ്റണോ ഞങ്ങള്?
കാശുള്ള വീട്ടിലെ പയ്യനാ കേട്ടോ.
സാറിന് മനസ്സിലായി.
യൂറോപ്യൻ ക്ലോസറ്റ് ഒക്കെ താടിച്ചത് വെച്ചോ.
ഭൂമി തുറന്നു പോ. ആണ്ടടാ കിടന്ന് മണ്ണു തിന്നുന്നു.
വാട്ടർ ചാർജ് തീർന്നു.
ഇപ്പോഴല്ലേ മുന്തിരിങ്ങ വരെ നക്കി തിന്നലോടാ.
ഇരിക്കരുത്.
ആ ഇരിക്കണമെന്ന്.
ഇരിക്കരുത്.
ഇരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇരിക്കരുത്.
പിന്നെ ഇരിക്കാനല്ല.
ആരാ?
പറയടി, പേടിച്ചിരിക്കാതെ.
ഗുണ്ടച്ചി. അല്ല, ആണുങ്ങളെ ഗുണ്ടേന്ന് വിളിക്കുമ്പോ പെണ്ണുങ്ങളെ ഗുണ്ടച്ചി എന്നായിരിക്കുമല്ലോ വിളിക്കുന്നത്.
എന്നെ അങ്ങനൊന്നും വിളിക്കണ്ട. ചിറ്റൂർ തങ്കി.
തങ്കച്ചി.
തങ്കച്ചി അല്ല, തങ്കച്ചി.
പോയിക്കോ.
വിളിച്ചോ? വിളിച്ചോ?
സുഭാഷിന്റെ കൂടെ എമ്പുരാൻ സിനിമ കാണാൻ പോയിക്കോട്ടെ.
നീ എന്താ വർത്താനം പറഞ്ഞു? നട്ടല്ലില്ലാത്തവൻ. എടാ എന്തിനു ജീവിക്കണം മൊണ്ണെ? എന്തുവാ?
മുതലാളിയുടെ ഫോണാ. മുതലാളിയുടെ വൈഫാ വിളിച്ചത്.
ചെന്ന് അനുഗ്രഹം വാങ്ങി ചെല്ലി ചെല്ലി.
അനുഗ്രഹം ശരി അച്ഛാ.
അനുഗ്രഹം വാങ്ങി. നമ്പർ കളയടി.
അയ്യോ കാല.
ഇനി വന്നേ. അയാളുടെ കാലെ കൊണ്ട് ഡമ്പലിട്ടെന്ന് പറഞ്ഞിട്ട് അയാളെ തന്നെ കാലാന്ന് വിളിക്കുന്ന.
ആരാ കിടന്നെത്തി നോക്കുന്നേ?
എന്റെ ഡ്രൈവർ രാജേന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് ടീ കുടിക്കണം.
പുള്ളിക്ക് എന്ത് കുടിക്കുന്നത് ശീലമുണ്ടെന്ന് പറഞ്ഞു?
ടീ കുടിക്കണം.
അപ്പൊ അതാണല്ലേ ടി രാജേന്ദ്രൻ.
ഇത് കാര്യമില്ല. ഈ ആദ്യരാത്രിയെ കുറിച്ചൊക്കെ വല്ലതും അറിയാവോ?
എനിക്കൊന്നും അറിഞ്ഞൂടാ.
അപ്പൊ എനിക്ക് പണിയാ.
എങ്ങനെ?
ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണേ, ഞാൻ
പൈസ തരല്ലേ പറഞ്ഞു.
മാമാ.
Residence association.
പരിപാടിക്ക് നാടകം നടത്തിയിട്ട് നീ പറഞ്ഞു തന്ന ഡയലോഗ് മീറ്ററിലല്ലടാ ഞാൻ പറഞ്ഞത്.
മീറ്ററില് ഞാൻ കശുവണ്ടി എന്ന് പറഞ്ഞപ്പോ കേശവന്റെ കുണ്ടി എന്ന് പറഞ്ഞ മീറ്ററിൽ ഡയലോഗ് ഉണ്ടാക്കിയത്.
ഇത് എന്നാ ചെയ്യണമെന്ന് എനിക്കറിയാം.
ആ കണ്ടോ,
ഞാനാ തെറ്റുകാരൻ. എനിക്കൊരു ആഗ്രഹമുണ്ട്, എന്റെ അച്ഛനെ ഒന്ന് വിളിക്കണം.
എന്തൊക്കെ ആഗ്രഹമല്ലേ നിന്റെ
എന്റെ അച്ഛനെ ഒന്ന് വിളിക്കണം. ഫോണൊന്നും.
എന്താ ചെയ്യും?
എന്താ ചേഞ്ച്? എടാ ആദ്യം കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് വേണ്ടായിരുന്നോ?
അത് ഞാനാണോ തീരുമാനിക്കേണ്ടത്? ഇവിടുത്തെ മുതലാളി തീരുമാനിക്കേണ്ടത്. ആദ്യം കഴിഞ്ഞിട്ട് അഞ്ചിലേക്ക് ഒരു ഗ്യാപ്പ് വേണമെന്നുള്ളത്.
പറഞ്ഞതിനകത്ത് കാര്യമാണ് പറഞ്ഞത്. ഇവൻ പറഞ്ഞു, ഇവൻ എന്ത് ചെയ്യാനാ?
അയ്യോ ഫോണടിക്കും.
ആഹാ, ഇതിന്റെ ഇടയ്ക്ക് പോയി കാലെ പച്ച കുത്തിയാ.
പച്ച കുത്തിയാണ്.
അഞ്ചു കിലോ എന്ന് എഴുതി.
അതാ
My house. Get out I say. Get out I say.
You stop it. ശ്രദ്ധിക്കൂ, പോലീസിൽ നിന്നോ സി ബി ഐയിൽ നിന്നോ കസ്റ്റംസിൽ നിന്നോ ഒരു പ്രത്യേകതരം കോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പരിഭ്രാന്തരാകരുത്. തീർച്ചയായിട്ടും ഈ പെണ്ണുപിള്ളായിരിക്കും അതിന്റെ പിന്നിൽ.
ഇന്നലെ ഇ സി ജി എടുത്ത് നോക്കി, വൻ വിഷയമാണ് തമ്പുരാൻ നോക്കി.
ഇത് എത്രയായി ഇതെല്ലാം കൂടി?
ആറായിരം രൂപയായി.
എന്തായാലും ആറായിരം രൂപ കൊടുത്ത് വരപ്പിച്ചതാ വരപ്പിച്ച്, കറക്റ്റ് ആയിട്ട് വരപ്പിച്ചത്. എന്തിനാ ഇങ്ങനെ വരപ്പിച്ചേ? ഒരു പൈസ കൊടുക്കുമ്പോ നമ്മളത് മുതലാക്കണ്ടേ ഇത്?
അവിടോട്ട് ഇരുന്നിട്ട് തോട്ടിൽ നിന്ന് വെള്ളം കോരി അവളുടെ മുഖത്തേക്ക് പിന്നെയും വെള്ളം കോരി. എന്റെ ഭാര്യയുടെ മുഖത്ത് വെള്ളം ഒഴിച്ചേന് നീയൊക്കെ എന്തിന് വികാരം കൊള്ളുന്നത്?
കൂടെ ഒന്ന് വന്നതല്ലേ നമ്മൾ.
അങ്ങനല്ലേ?
എവിടെയോ അത് അവിടെ എവിടെയെങ്കിലും കാണും. ഇത് എന്തോ പറയാനാന്ന് പറയടി. ആ മുറിക്കാത്തെങ്ങാനും കാണുപടി. എവിടെ? അയ്യോ സോറി സോറി സോറി. ആ ഡബിൾ കിട്ടി, ഡബിൾ കിട്ടി.